Hello everyone, welcome to Jyothi Designs. നമ്മൾ ഇന്ന് ഹാൻഡ് വർക്ക്ഡ് ആയിട്ട് വന്നിട്ടുള്ള കുർത്തിയുടെ കളക്ഷനാണ് കാണിക്കുക. സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് വന്നിട്ടുള്ള കുർത്തീസാണ്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. പ്രീമിയം ഫാബ്രിക്കാണ് എല്ലാം വന്നിരിക്കുന്നത്. അതുപോലെ ഹാൻഡ് വർക്ക് ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്, ഒരു സിമ്പിൾ എലിഗൻറ്റ് ലുക്കിലൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് ഇതിൻ്റെ തന്നെ ഒരു കോട്ട് സെറ്റാണ്. അതിൻ്റെ തന്നെ കുർത്തിയാണ് നമ്മളിന്ന് പ്രസൻറ്റ് ചെയ്യുക. സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് നോക്കി, ഇതിലേക്ക് പീച്ചിനകത്തേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് ഒരു റെഡ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ്, നല്ല ഫിനിഷിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ചെറിയ വി പോലെ ഒരു കട്ടിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ടോപ്പിലേക്ക് ഒരു ജക്കാർഡ് വീവിങ് കൂടെ വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. നല്ല ലെങ്തി ആയിട്ടും ചെയ്തിട്ടുള്ള കുർത്തിയാണ്. പ്രൈസ് വരുമ്പോൾ 968, 968 ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. ഫാബ്രിക്കും ഒരു പ്രീമിയം ഫാബ്രിക്കാണ്. ഇതുപോലെ ഹാൻഡ് വർക്ക് ആണെങ്കിലും നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാൻഡ് വർക്കൊക്കെ ഇങ്ങനെ ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നതുകൊണ്ടാണ് ഈ ഒരു കുർത്തി ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് പോകുന്നത്. 968 ആണ്. നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ്, ഒരു പീച്ചിൻ്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുമ്പോൾ ഒരു ഗ്രീൻ ആണ് വരുന്നത്. ഗ്രീനിലേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ബ്ലൂ കളറാണ്. അങ്ങനത്തെ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ 968 തന്നെയാണ്. അടുത്ത വന്നേക്കുന്നത് ഒരു ടീൽ ബ്ലൂ കളറാണ്. ഇതിലേക്കും കോൺട്രാസ്റ്റ് കളറായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പിങ്കും പീച്ചും, പിങ്ക് പീച്ച് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഹാൻഡ് വർക്ക് വരിക. ഇതെല്ലാം 968 ആണ്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കുർത്തീസാണ് വരിക. അടുത്ത വന്നേക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതിലേക്ക് ഒരു പൗഡർ പീച്ച് ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ 968, 968. മീഡിയം മുതൽ 3XL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ 968 ആണ്. ഇനി ഇതിൻ്റെ തന്നെ പല ഹാൻഡ് വർക്കും നമുക്ക് അവൈലബിൾ ആണ്. സോ ഇതാണ് അടുത്തൊരു ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതും സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്കാണ് വന്നിരിക്കുന്നത്. ഒരു ബേജ് കളറിനകത്തേക്കാണ് വന്നേക്കുന്നത്. ഒരു പീച്ച് ആൻഡ് ഗ്രീൻ ഷെയ്ഡാണ് കോൺട്രാസ്റ്റ് കളറായിട്ട് കൊടുത്തിരിക്കുന്നത്. നെക്ക് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതിപ്പോൾ ഒരു വൈഡ് വീനെക്കാണ്, ഒരു ഓവൽ വി ആണ് ഇതിലേക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കി യോക്കിലേക്കാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. മറ്റേത് നെക്ക് ലൈനിലായിരുന്നു, ഇത് യോക്കിലേക്കാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോൾ വിത്ത് ലൈനിങ് ആണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ 978, 978 ഇതിൻ്റെ പ്രൈസ്. നമുക്ക് രണ്ട് ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. ഇത് ഫസ്റ്റ് വൺ വന്നിരിക്കുന്ന ഈ ഒരു ബേജ് കളറും അടുത്തത് വരുമ്പോൾ ഒരു പിങ്കിൻ്റെ ഷെയ്ഡുമാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഒരു ഗ്രീനും ബ്ലൂ കളറിലുമാണ് കോൺട്രാസ്റ്റ് കളർ കൊടുത്തിരിക്കുന്നത്. ഒരു ഓവൽ വി ആണ് നെക്ക് വരിക. മീഡിയം മുതൽ XXL വരെ 978 ആണ് പ്രൈസ് വരിക.
ഇനി അടുത്തത് വന്നിരിക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് ഒരു കോളർ നെക്ക് പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതൊരു എ ലൈൻ പാറ്റേണിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഹാൻഡ് വർക്ക് അല്ല, ഒരു എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് കോളർ നെക്ക് കൊടുത്തിരിക്കുന്ന ഒരു കുർത്തിയാണ്. ഇവിടെ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഷോ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. താഴെയായിട്ടൊരു കട്ടിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ഹാൻഡ് വർക്ക് എംബ്രോയ്ഡറി വർക്ക് വരുമ്പോൾ വൺ സൈഡിൽ നിന്ന് ഇങ്ങനെ ഡയഗണലായിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതൊരു കോൺട്രാസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് പീച്ചും മെറൂണും അതുപോലെ ഗ്രീൻ ഷെയ്ഡിലുമാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഡയഗണലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 848, 848 പ്രൈസ്. വിത്ത് ലൈനിങ് ആണ് വരിക. 848 ആണ്. M to XXL നമുക്ക് സൈസ് അവൈലബിൾ ആണ്. സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓണത്തിനൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാവുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് കോട്ടയിൽ വന്നിട്ടുള്ള രണ്ട് കുർത്തീസും കൂടെ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വന്നിരിക്കുന്ന ഒരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ഡീപ്പ് വീനക്ക് വന്നിട്ട് ഇങ്ങനെ കോൺട്രാസ്റ്റ് കളറിലുള്ള ഒരു ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ഡാർക്ക് ലാവൻഡർ, ഒരു പർപ്പിളിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. അതിലേക്ക് കോൺട്രാസ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്നത് ഒരു മെറൂൺ പീച്ച് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലുള്ള ആ ഒരു കളറിൽ വന്നിട്ടുള്ള ക്രോസ് സ്റ്റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. ടോപ്പ് വിത്ത് ലൈനിങ്ങും സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങും ആണ് വരിക. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി ചെയ്തിട്ടുള്ളത്. പ്രൈസ് 578, 578 പ്രൈസ് റേഞ്ചിലാണ് ഇത് വന്നിരിക്കുന്നത്. രണ്ട് ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ഈ ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡും അടുത്ത വന്നേക്കുന്ന ഒരു ഓഫ് വൈറ്റ് കളറുമാണ്. ഇതിലേക്കും ആ ഒരു red peach and green shade തന്നെയാണ് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. 578 ആണ്. M to XXL size available ആണ്. കോട്ടയാണ് ഫാബ്രിക്, സോഫ്റ്റ് കോട്ട ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് വന്നിരിക്കുന്നതും സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് ഇങ്ങനത്തെ ഒരു ഹാൻഡ് വർക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതിലേക്ക് മറ്റതൊക്കെ ത്രെഡ് വർക്ക് ആയിരുന്നു. ഇതിലേക്കൊരു ബീഡ്സ് വർക്കും അതുപോലെ ട്യൂബ് വർക്ക് സീക്വൻസ് വർക്കും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിനകത്തേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു പീച്ചും റെഡും ഗ്രീനും ഒക്കെ തന്നെയാണ് ഇതിലേക്കും കൊടുത്തിരിക്കുന്നത്. യോക്കിലേക്ക് ഫുൾ ഇങ്ങനെ വർക്ക് വരുന്ന ഒരു റൗണ്ട് നെക്ക് കൊടുക്കാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ് വരിക. പ്രൈസ് വരുമ്പോൾ 978, 978 ആണ് പ്രൈസ്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. 978 ആണ് പ്രൈസ്. ഇതിൻ്റെ പല ഷെയ്ഡ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്ന മെറൂൺ കളറാണ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് വരിക. അടുത്ത വരുമ്പോൾ ഒരു ലാവൻഡർ ഷെയ്ഡാണ്, ഡാർക്ക് ലാവൻഡർ കളറാണ് വരുന്നത്. ഇതാണ് അടുത്തത് വരിക. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്ന ഒരു പീച്ച് കളറാണ്.
ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം 978 ആണ് പ്രൈസ്. M to XXL നമുക്ക് അവൈലബിൾ ആണ്. ഇനി അടുത്തതും വന്നിരിക്കുന്ന സെമി സിൽക്ക് ഫാബ്രിക്കിനകത്തേക്ക് എ ലൈൻ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു കുർത്തിയാണ്. ഇതിൻ്റെ യോക്കിലേക്ക് ഫുൾ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു കോൺട്രാസ്റ്റ് കളർ വന്നിരിക്കുന്നത് മെറൂൺ ഷെയ്ഡാണ്. പിന്നെ ഒരു ഇങ്ങനത്തെ കാന്ത സ്റ്റിച്ചസും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എ ലൈൻ പാറ്റേണിലാണ്. സ്ലിറ്റഡ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. മൂന്ന് പാനലായിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാനൽ, പിന്നെ രണ്ട് സൈഡ് പാനൽസുമാണ്. അതിങ്ങനെ ഒരു പ്രിൻറ്റ് വെച്ചിട്ടാണ് ജോയിൻ ചെയ്തേക്കുന്നത്. ആ ഒരു പാനൽസ് നമുക്ക് എടുത്തറിയാം. അവിടെ കൂടെ ഒരു പ്രിൻറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് മേലൈനായിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് വരുമ്പോൾ 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡ് പോർഷനിലേക്കും ആ ഒരു സ്റ്റിച്ചസും പ്രിൻറ്റും വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 798, 798 ആണ് പ്രൈസ് വരിക. ഇതിൻ്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിരിക്കുന്നത് ഈ ഒരു ലാവൻഡറിൻ്റെ ഡാർക്ക് ടോൺ ആണ് വന്നിരിക്കുന്നത്. ലാവൻഡർ പർപ്പിൾ അങ്ങനത്തെ ഒരു ബ്ലെൻഡ് ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, മൂന്ന് പാനൽസ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇടയ്ക്കൂടെ ആ ഒരു പ്രിൻറ്റും കൂടെ വരുന്നുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന റാണി പിങ്ക് കളറാണ്. 798 ആണ് പ്രൈസ് വരിക. അടുത്ത കുർത്തി വന്നിരിക്കുന്ന ഒരു ഗ്രേപ്പ് വൈൻ കളറിനകത്തേക്കാണ്. ഇതിലേക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്ന പീച്ചും ഗ്രീൻ ഷെയ്ഡിലുള്ള ഫ്ലോറൽ ത്രെഡ് വർക്കാണ്, ഫ്ലോറൽ ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വരിക. പ്രൈസ് വരുമ്പോൾ 940, 948 ആണ്. ഇതെല്ലാം നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ഈ ഒരു കുർത്തി സെറ്റ് എല്ലാം ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് പോകാൻ കാരണം ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ്. ഇതൊന്നും മെഷീൻ വർക്ക് അല്ല, ഇതെല്ലാം ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് bottle green colour. Bottle green കളറിന് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് മസ്റ്റേർഡ് യെല്ലോയും യെല്ലോയും ആണ്. 948 തന്നെയാണ്. 948 തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വരിക. വിത്ത് ലൈനിങ് ആണ് വരിക. അടുത്തത് വന്നിരിക്കുന്ന ഒരു ബേജ് കളറിനകത്തേക്കാണ്. ഒരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക്, ഇതിലേക്കൊരു പീച്ച് ഗ്രീൻ ഷെയ്ഡിലുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു കോൺട്രാസ്റ്റ് കളർ ബോട്ടം ഒക്കെ വെച്ച് പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഒരു വീനക്കാണ്, നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്. പ്രൈസ് വരുമ്പോൾ 970, 978. ഇത് സ്ലിറ്റഡ് പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബേജ് കളറും അടുത്തത് വരുമ്പോൾ ഒരു ലാവൻഡർ കളറുമാണ് വന്നേക്കുന്നത്. 978 ആണ് പ്രൈസ്. എല്ലാം നമുക്ക് മീഡിയം മുതൽ XXL വരെ അവൈലബിൾ ആണ്. ചിലതൊക്കെ 3XL, medium മുതൽ 3XL available ആണ്. വീഡിയോയിൽ ഏതെങ്കിലും കുർത്തി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു വാട്സാപ്പ് നമ്പറിൽ സൈസും കൂടെ ചേർത്ത് മെസ്സേജ് ചെയ്താൽ മതി. നമുക്ക് രണ്ട് വാട്സാപ്പ് നമ്പേഴ്സാണ് ഉള്ളത്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, നമ്മൾ സ്ക്രീനിൽ ഒരു വാട്സാപ്പ് നമ്പറും ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് മറ്റൊരു വാട്സാപ്പ് നമ്പറും കൂടെ കൊടുക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് അതിൽ സൈസും കൂടെ ചേർത്ത് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം സ്റ്റോറിലും അവൈലബിൾ ആണ്. ഡയറക്റ്റ് സ്റ്റോർ വിസിറ്റ് ചെയ്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you for watching.